യാദൃശ്ചികമായാണ് ഞാൻ ഇത് പിന്നെ ഇങ്ങനെ ഒരു പിന്നെ ദൃശ്യം കണ്ടത്. അതായത് കോടതി വളപ്പിലുള്ള ഒരു നായിയാണ്. അപ്പോൾ എവിടുന്നോ ഒരു വലിയൊരു സഞ്ചി, അതായത് നമ്മൾ തുണി ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ആ തുണി സഞ്ചിയിൽ ഒരു വലിയൊരു കെട്ട് കൊണ്ടുവന്നിട്ട് അത് ആ തുണിസഞ്ചി മൊത്തം കോടതീൻ്റെ വളപ്പിലിരുന്നിട്ട്, അതായത് കോംപ്ലക്സിൻ്റെ ഉള്ളിലിരുന്നിട്ട് പിടിച്ച് വലിക്കുകയാണ് ചെയ്തത്. എല്ലാം എന്താ പറയുക, അതിൻ്റെ ഉള്ളിലില്ലേ ഒരു വെള്ള കടലാസ്, പിന്നെ കവറില്ലേ, അതായിരുന്നു. കവറ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കടലാസ്, ആ കടലാസൊക്കെ വലിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ ഒരു ഭക്ഷണ പദാർത്ഥം മാത്രമേ ആ പാവത്തിന് കിട്ടിയിട്ടുള്ളൂ. പിന്നെ എല്ലാവരും ഇങ്ങനെ കൗതുകത്തോടെ നോക്കുക എന്നല്ലാതെ അതിന് ആ ഒരു പിന്നെ നായ്ക്ക് എത്രത്തോളം ഭക്ഷണത്തിൻ്റെ ആവശ്യമുണ്ട്. അതായത് പിന്നെ നമ്മളിപ്പോൾ ചോറ് തിന്നിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ എൻ്റെ അടുത്ത് പിന്നെ ഉള്ള ചോറ്റിൻ്റെ ബാക്കി അതിന് കൊടുക്കുകയും ചെയ്തു. അത് തിന്ന് കഴിയുന്നത് വരെ, ഇങ്ങനെയൊരു സംഭവം കണ്ടപ്പോൾ തിന്ന് കഴിയുന്നത് വരെ നോക്കി നിൽക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഒരു പ്രസവിച്ച ഒരു നായിയാണ്. പ്രസവിച്ച ഒരു നായ്ക്ക് അത് ധാരാളം വെള്ളം കുടിക്കണം, ഭക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് മുലപ്പാലുണ്ടാവൂ. ആ മുലപ്പാൽ വേണം കുട്ടിക്ക് കൊടുക്കാൻ. ഇതാണെങ്കിൽ ആകെ മെലിഞ്ഞ് കോല് പോയ തെരുവ് നായി തന്നെയാണ്, ഓക്കെ. പക്ഷെ ഭക്ഷണം എന്ന് പറയുന്നത് വിശപ്പ്, വിശപ്പില്ല. അത് മനുഷ്യരായാലും ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഒന്ന് തന്നെയാണ് എന്നൊരു ബോധ്യം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം കഴിച്ചിട്ട് ബാക്കി ഒരു കാ ഭാഗം, ഒരു കൈപ്പിടി എങ്കിലും ഒരു ജീവജാലങ്ങൾക്ക് കൊടുക്കാൻ ചെറുതിലേ അല്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ശീലിക്കാം. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ കുട്ടിയാണിത്. കുട്ടി ഒരു കുട്ടീനെയും കണ്ട് അതിൻ്റെയും കോലം ആകെപ്പാടെ മെലിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇത് മുമ്പ് ഞാൻ കണ്ടില്ല, പെട്ടെന്നാണ് ഇത് വളർന്നു വന്നപ്പോഴാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഞാനിത് ഇതൊരു ബോട്ടിലിൽ വെള്ളമാക്കിയിട്ട്, ഇത് വേനൽക്കാലമാണ്, എത്രമാത്രം ദാഹിക്കുന്നുണ്ട്, നമ്മൾ എത്ര ബോട്ടിൽ ഒരു ദിവസം കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ബോട്ടിലിൽ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ ചെരിച്ച് നിന്ന് പുറമേ നിന്ന് കാണുന്നവർക്ക് നായ്ക്ക് ഒരു നേരം ഭക്ഷണം കൊടുത്താൽ എപ്പോഴും നമ്മളെ തേടി വരും. ഇല്ല, ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ അതിന് ആജീവനാന്തം നമ്മളോട് നന്ദി ഉണ്ടാവും എന്ന് വെച്ച് ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാണ്ട് നിൽക്കാൻ പറ്റുമോ? അതെല്ലാം എത്ര തെറ്റാണ്. അപ്പം ഞാനെന്ത് ചെയ്തു, പിറ്റേ ദിവസം ഞാൻ ഭക്ഷണത്തിൻ്റെ കൂടെ കുറച്ച് എക്സ്ട്രാ ഭക്ഷണങ്ങൾ കൂടി എടുക്കുകയാണ് ചെയ്തത്. ഞങ്ങളിപ്പോൾ അദാലത്തിൻ്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ എക്സ്ട്രാ കുറച്ച് ചോറ് കൂടി അധികം എടുത്ത് അധികം എടുത്തിട്ട് അതിൻ്റെ കുട്ടിക്കും അമ്മക്കും ഒക്കെ കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു അദാലത്തിന് പോയിരുന്നു. അദാലത്തിന് പോയിട്ട് അവിടെ നിന്ന് നിന്ന് പിന്നെ നമ്മളെല്ലാവരും ബാക്കി വെച്ചത് മൊത്തം ഞാനൊരു ഇലയിൽ ചു ചെയ്ത് ഇങ്ങനെ എന്താ പറയുക ചുരുട്ടി കൊണ്ടുവന്നിട്ട് പിന്നെ ഈ ഈ ചെറിയ നായ്ക്കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വാ പഴത്തിൻ്റെ തൊലിയെല്ലാം പിടിച്ച് കടിച്ച് തിന്നുന്നത് കണ്ടപ്പോൾ തന്നെ സങ്കടമായിപ്പോയി. പക്ഷേ വേസ്റ്റ് ആടി ഇവിടെ ഇട്ട് നായ്കൾ പെരുകും എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ എന്ന് വെച്ചാൽ വിശപ്പാണ് നമ്മൾ നോക്കേണ്ടതുള്ളൂ. ഇവർക്ക് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ക്ക് സ്വഭാവം മാറും, ഇവർ അക്രമാസക്തരാകും. അപ്പോൾ നായിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതെന്നല്ല, നമ്മളും വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവം മാറുന്ന കണ്ടിട്ടില്ലേ? കൃത്യസമയത്ത് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ ദേഷ്യം നിങ്ങൾ കണ്ടിട്ടില്ലേ? വൈകാരികമായിട്ട് ആകെ ദേഷ്യം പിടിച്ച് പിന്നെ വീട്ടിലെല്ലാം ആണെങ്കിൽ പലരും, അതായത് ചെറിയ കുട്ടികളാണെങ്കിലും വീട്ട് എന്താ പറയുക, സ്കൂളും വിട്ട് വന്ന് അമ്മ ഇല്ലെങ്കിൽ ദേഷ്യം പിടിച്ച്, അമ്മ ഭക്ഷണം എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ ദേഷ്യം പിടിച്ച്, അതേപോലെ തന്നെ ദേഷ്യം പിടിച്ചിട്ട് തന്നെയാണ് ഈ നായ്ക്കൾ മറ്റുള്ളവരെ ആക്രമിക്കുന്നത്. അവരെ സഞ്ചിയെല്ലാം അവർ നടന്നു പോകുമ്പോൾ സഞ്ചിയെല്ലാം തുള്ളിക്കയറുന്നത് അതിന് ഭക്ഷണം അത്രമാത്രം വിശന്നിട്ടുണ്ടാവും. നിങ്ങളെപ്പോലെ ഒരു നേരമല്ല പിന്നെ അത് വിശന്നിരിക്കണത്. അതിപ്പോൾ മൂന്നോ നാലോ ദിവസമായിട്ട് അത് വിശന്നിരുന്നത് കൊണ്ടാണ്, ഇത്രയും മൂന്ന് നാല് ദിവസം വിശന്നിരുന്നത് കൊണ്ടാണ് നാലാമത്തെ ദിവസം അത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അത്രമാത്രം സഹിക്കുവാനുള്ള കഴിവ് മൃഗങ്ങൾക്കുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തത്, എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരാരും കൊടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് പറയാനേ പറ്റൂ, അത് കൊടുപ്പി കൊടുക്കാൻ ഞാൻ ഞാൻ നിർബന്ധിച്ചിട്ട് കാര്യമില്ല, അത് അവരുടെ മനസ്സാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ എന്നിട്ടൊരു കുറച്ച് കുറേ കടലാസൊക്കെ ഉണ്ട്, അതെല്ലാം എന്താ പറയുക, എല്ലാം എടുത്തിട്ട് ഞാൻ അപ്പുറത്ത് കത്തിക്കുന്ന സ്ഥലത്ത് ഈ ബിൽഡിങ്ങിൻ്റെ ബാക്കിലുണ്ട്, അവിടേക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ കൊണ്ടുവന്ന ന്യൂസ് പേപ്പർ ഞാൻ അതിൽ ഭക്ഷണം ഇട്ട് കൊടുത്ത്. അതൊക്കെ ഒരു മണി ചോറ് വരെ ഉണ്ടായിട്ടില്ല. ആ ഭക്ഷണം കഴിച്ച് അപ്പോൾ തന്നെ അവർ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നേരം ഒരു നേരം ഇനി ഇവരെ കാണണമെന്നില്ല, ഇന്ന് കണ്ടല്ലോ, ഇനിയിപ്പോൾ നാളെ ഇവർക്ക് ഭക്ഷണം. അപ്പോൾ നമ്മൾ കണ്ടപ്പോഴെ ഞാനെന്ത് ചെയ്ത് തൊട്ടേ അപ്പുറത്തുള്ള കടയിൽ പോയിട്ട്.